കേരളത്തിന്റെ കുറ്റകൃത്യ ചരിത്രത്തിൽ ചില പേരുകൾ കേട്ടാൽ പോലും നാട്ടുകാർക്ക് ശരീരത്തിലൂടെ ഒരു ഭയം പടരാറുണ്ട്. ജയിൽ മതിലുകൾ തടഞ്ഞുവെക്കാനാവാത്ത, പോലീസ് ടീമുകൾക്ക് തലവേദനയായ, കൊലപാതകങ്ങൾക്ക് പേരുകേട്ട ഒരു മനുഷ്യൻ, റിപ്പർ ചന്ദ്രൻ. ആ മനുഷ്യൻ ആരായിരുന്നു? എന്താണ് അവനെ റിപ്പർ എന്ന് വിളിക്കാൻ കാരണമായത്? എങ്ങനെയാണ് അവൻ കുറ്റലോകത്തിൽ പ്രവേശിച്ചത്? എത്ര കൊലപാതകങ്ങൾ ചെയ്തു? ജയിൽ മതിൽ കയറി രക്ഷപ്പെട്ട കഥകൾ എന്തൊക്കെ? ഒടുവിൽ അവന്റെ ജീവിതം എങ്ങനെയാണ് അവസാനിച്ചത്? ഈ വക കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. Welcome back to weekly explainer. എല്ലാവർക്കും വീക്ക്ലി എക്സ്പ്ലെയിനറിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 1960കളുടെ അവസാനം കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ദരിദ്രമായൊരു കുടുംബത്തിലാണ് ചന്ദ്രൻ ജനിച്ചത്. അവന്റെ ബാല്യം മറ്റുള്ള കുട്ടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമല്ലായിരുന്നു. പക്ഷേ പഠനത്തിൽ അവൻ പിന്നോട്ടായിരുന്നു. പഠനത്തിൽ മനസ്സില്ലാത്തതിനാൽ പലപ്പോഴും ക്ലാസുകൾ ഒഴിഞ്ഞ് തെരുവിലായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തെറ്റായ കൂട്ടത്തിൽ ചന്ദ്രൻ അകപ്പെട്ടു. ആദ്യമായി ചെറുകിട മോഷണങ്ങൾ, പോക്കറ്റടിക്കൽ, ചെറിയ വഴക്കുകൾ ഇങ്ങനെ തുടങ്ങി. കുറ്റവഴികളുടെ ആദ്യ അനുഭവം 18-ാം വയസ്സിൽ ആ സമയത്ത് നടന്ന ഒരു ചെറിയ മോഷണത്തിന് പോലീസ് അവനെ പിടികൂടി. ആദ്യമായി ജയിലിൽ കടന്നപ്പോൾ അവിടെ കണ്ടവരായിരുന്നു അവന്റെ ജീവിതം മാറാൻ കാരണക്കാരനായവർ. കുറ്റവാളികളുടെ ലോകത്തിലേക്കുള്ള വാതിൽ ജയിലിൽ തന്നെ തുറന്നു. ജയിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ചന്ദ്രൻ ചെറിയ കുറ്റങ്ങളിൽ തൃപ്തനല്ലായിരുന്നു. അവന്റെ ലക്ഷ്യം വൻകിട ഗുണ്ടയാകുക. അവൻ നാട്ടിൽ തന്നെ ഒരു ഗുണ്ടാ സംഘത്തിൽ ചേർന്നു. കുടിയേറ്റ തൊഴിലാളികൾ, കടയുടമകൾ, നാട്ടുകാരുമായി ചന്ദ്രൻ വഴക്കിൽ ഏർപ്പെട്ടു. പക്ഷെ റിപ്പർ എന്ന പേര് കിട്ടിയത് ഒരു ഭീകര സംഭവത്തോടെയാണ്. ഒരു വൈരാഗ്യത്തിൽ ഒരാളെ ക്രൂരമായി അറുത്തുമുറിച്ചാണ് ചന്ദ്രൻ കൊലപ്പെടുത്തിയത്. പോലീസിന്റെ രേഖകൾ പ്രകാരം ആക്രമണം അത്രയും ഭീകരമായിരുന്നു. ഇരയുടെ ശരീരം പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം. അന്നു മുതൽ നാട്ടുകാർ അവനെ റിപ്പർ എന്ന് വിളിച്ചു തുടങ്ങി. ആ പേര് അവന്റെ ജീവിതകാലം മുഴുവൻ ചേർന്നു നിന്നു. കൊലപാതകങ്ങളും പ്രധാന കേസുകളും. ചന്ദ്രൻ നടത്തിയ കുറ്റങ്ങൾ സാധാരണ കൊലപാതകങ്ങൾ മാത്രമല്ല, ചിലത് സിനിമകളെ പോലും മറികടക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പത്തനംതിട്ട കേസ്. ഒരു പ്രാദേശിക വ്യാപാരിയുമായി ഉണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു. വ്യാപാരിയെ കൊന്ന് പണവും ആഭരണങ്ങളും അപഹരിച്ചു. കൊല്ലം ഗുണ്ടാ സംഘർഷം. രാത്രിയിൽ എതിരാളി സംഘത്തെ ആക്രമിച്ചു. രണ്ടുപേരെ വെറും മിനിറ്റുകൾക്കുള്ളിൽ കൊന്നു. സംഭവസ്ഥലത്ത് കണ്ടവർ പറയുന്നത് ചന്ദ്രൻ ഒരാളെയും രക്ഷപ്പെടുത്തിയില്ലായിരുന്നു എന്നാണ്. ആലപ്പുഴ സംഭവം. കടുത്ത വൈരാഗ്യത്തിൽ ഒരാളെ കൊന്ന് ശരീരം വെട്ടിമുറിച്ച് ഭാഗങ്ങൾ നദിയിലെറിഞ്ഞു. പോലീസിന് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ ദിവസങ്ങളോളം എടുത്തു. ചന്ദ്രന്റെ പേര് കേട്ട് പലരും രാത്രിയിൽ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ പോലും ഭയപ്പെട്ടു.
പോലീസിന് തെളിവ് കിട്ടാൻ ബുദ്ധിമുട്ടായതിനാൽ പല കേസുകളും വർഷങ്ങളോളം തെളിയിക്കാനായില്ല. ജയിലിൽ നിന്ന് ചന്ദ്രന്റെ രക്ഷപ്പെടലുകൾ. ചന്ദ്രന്റെ കഥയിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടൽ ഒരു പ്രത്യേക അധ്യായമാണ്. ആദ്യ രക്ഷപ്പെടൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ. ഭക്ഷണം എത്തിക്കുന്ന സമയത്ത് സുരക്ഷാ ജീവനക്കാരനെ ആക്രമിച്ച് മതിൽ കയറി രാത്രിയിൽ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ രക്ഷപ്പെടൽ കോഴിക്കോട് ജയിലിൽ നിന്ന് ഒരു നാൾ രാത്രിയിൽ കാവൽ കുറഞ്ഞ സമയത്ത് മതിൽ കയറി പുറത്തേക്ക് ചാടി. പോലീസിന് അടുത്ത ദിവസം രാവിലെ മാത്രമാണ് ഈ വിവരം കിട്ടിയത്. മൂന്നാമത്തെ ശ്രമം ജയിലിലെ വഞ്ചിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി. ചന്ദ്രന്റെ രക്ഷപ്പെടലുകൾ പോലീസ് വിഭാഗത്തിന് വലിയൊരു അപമാനമായിരുന്നു. പോലീസുമായുള്ള ചന്ദ്രന്റെ ഏറ്റുമുട്ടലുകൾ. ചന്ദ്രനെ പിടികൂടാൻ കേരള പോലീസ് ഒരു സ്പെഷ്യൽ ടീം രൂപീകരിച്ചു. പോലീസിന്റെ പിടികിട്ടാതിരിക്കാൻ ചന്ദ്രൻ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എല്ലായിടത്തും ഒളിച്ചു. പക്ഷേ ഒടുവിൽ രഹസ്യ സൂചനയാണ് ചന്ദ്രന്റെ ഒളിസ്ഥലം വെളിപ്പെടുത്തിയത്. 1990കളിൽ അവസാനം കോട്ടയം ജില്ലയിലെ ഒരു വീട്ടിൽ ചന്ദ്രൻ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസ് രാത്രി തന്നെ വളഞ്ഞു. ചന്ദ്രൻ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കയ്യേറ്റത്തിൽ പരിക്കേറ്റ് പോലീസ് പിടിയിൽ ചന്ദ്രൻ അകപ്പെട്ടു. പിടികൂടിയ ശേഷം ചന്ദ്രനെ വീണ്ടും ജയിലിലടച്ചു. അവിടെ മറ്റുള്ള തടവുകാരിൽ പേടി പരത്തുകയായിരുന്നു. ജയിലിലെ സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കും അവൻ തന്നെ പലപ്പോഴും കാരണക്കാരനായി. 14 കൊലപാതകങ്ങളിൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയ ഒരു കേസിൽ മാത്രമാണ് വധശിക്ഷ ലഭിച്ചത്. മറ്റുള്ളവയിൽ ജീവപര്യന്തം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രത്യേക ബ്ലോക്കിലെ ഏകാന്തതയിലും ആത്മസംഘർഷത്തിലുമായിരുന്നു റിപ്പർ ചന്ദ്രന്റെ അവസാന നാളുകൾ. ജയിലിലെ ആദ്യ നാളുകളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ജീവനക്കാരെ വിറപ്പിച്ചയാളാണ് ചന്ദ്രൻ. ഒരിക്കൽ ജഡ്ജി ജയിലിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ രോഷാകുലനായ ചന്ദ്രൻ അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പി. മനസ്സ് ശാന്തമായി തുടങ്ങിയതോടെ ചന്ദ്രൻ എഴുത്തും വായനയും പഠിച്ച് പുസ്തക വായന ആരംഭിച്ചു. സാഹസിക ജീവിതം നയിച്ചവരുടെ കഥകളോടായിരുന്നു ആദ്യമൊക്കെ അദ്ദേഹത്തിന് താല്പര്യം. പിന്നീട് ആത്മീയ പുസ്തകങ്ങളിലേക്ക് അദ്ദേഹം മാറി. ജയിലിലെ അവസാന നാളുകൾ. വധശിക്ഷ ഉറപ്പായ ശേഷവും ജീവിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹമുണ്ടായിരുന്നു റിപ്പർ ചന്ദ്രന്. ചെയ്ത അപരാധങ്ങൾ പലപ്പോഴും ഏറ്റുപറഞ്ഞു. ശിക്ഷയിൽ ഇളവ് നേടാനുള്ള എല്ലാ നിയമവഴികളും അടഞ്ഞപ്പോൾ വൈകാരിക പിന്തുണ നേടാനും ശ്രമം നടത്തി. സുകുമാർ അഴീക്കോടിനെ കാണാനുള്ള ആഗ്രഹം വധശിക്ഷ കാത്തുകിടക്കുന്ന ബാലകൃഷ്ണനും റിപ്പർ ചന്ദ്രനും സൂപ്രണ്ട് കരുണാകരനെ അറിയിച്ചു. അദ്ദേഹം ജയിലിലെത്തിയപ്പോൾ വധശിക്ഷ ജീവപര്യന്തമാക്കാൻ ഇടപെടാമെന്നാണ് ഇരുവരുടെയും അഭ്യർത്ഥന. സുപ്രീം കോടതി ശിക്ഷ ശരിവെക്കുകയും രാഷ്ട്രപതി ദയാഹർജി തള്ളുകയും ചെയ്തതോടെ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞു. ധീരന്മാർ ഒരിക്കലും ജീവിതത്തിൽ മരിക്കൂ, പക്ഷെ ഭീരുക്കൾ പലതവണ മരിക്കും. ധൈര്യമായിരിക്കുക. സുകുമാർ അഴീക്കോട് പറഞ്ഞ ഈ വാക്കുകളാണ് പിന്നീടുള്ള ചന്ദ്രന്റെ ജീവിതത്തിന് ആത്മധൈര്യം പകർന്നത്. തൂക്കുകയറിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയത് ഈ വാക്കുകളാണ്. പിന്നീട് തൂക്കിലേറ്റുന്ന ദിവസം വരെ ശാന്തനും സൗമ്യനുമായിരുന്നു ചന്ദ്രൻ.
ഞാൻ തയ്യാറാണ് സാർ. തൂക്കിലേറ്റുമ്പോൾ 41 വയസ്സാണ് ചന്ദ്രന് പ്രായം. തലേ ദിവസം ഭക്ഷണം കഴിച്ചില്ല, ഉറങ്ങിയതുമില്ല. പുലർച്ചെ 3-ന് കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ചു. അവസാനത്തെ ആഗ്രഹം എന്തെങ്കിലുമുണ്ടോ എന്ന് സൂപ്രണ്ട് കരുണാകരൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. തുടർന്ന് ജയിലിലെ ഇടനാഴിയിലൂടെ നേരെ തൂക്കുമരത്തിലേക്ക് ശാന്തനായി നടന്നു. കൈകൾ പിറകിലേക്ക് കെട്ടി മുഖം മൂടി ധരിപ്പിച്ചു. തൂക്കിലേറ്റാൻ ആരാച്ചാർ ഉണ്ടായിരുന്നില്ല. ജയിലിന് പുറത്തുള്ള രണ്ടുപേരും ജയിൽ ജീവനക്കാരും സൂപ്രണ്ടും ചേർന്ന് ഇതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. തൂക്കിലേറ്റാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ കനത്ത നിശബ്ദത. റിപ്പർ ചന്ദ്രന്റെ ഹൃദയമിടിപ്പ് അരികിലുള്ളവർക്ക് വ്യക്തമായി കേൾക്കാം. സമീപത്തെ ഉദ്യോഗസ്ഥരുടെ നെഞ്ചിടിപ്പും കൂടിക്കൊണ്ടിരുന്നു. ആരും പരസ്പരം നോക്കുക പോലും ചെയ്തില്ല. കോടതി വിധി നടപ്പാക്കാൻ പോവുകയാണെന്ന് മുഴുവൻ ധൈര്യവും സംഭരിച്ച് സൂപ്രണ്ട് പറഞ്ഞു. പതിഞ്ഞ സ്വരത്തിൽ ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ് സാർ. മനിലയിൽ നിന്നാണ് തൂക്കുകയർ എത്തിച്ചത്. തൂക്കിലേറ്റുന്ന ആളുടെ രണ്ടിരട്ടി ഭാരം താങ്ങാൻ ശേഷിയുള്ള കയറിൽ തീർത്ത കുരുക്ക് കഴുത്തിൽ മുറുക്കി. ലിവർ വലിച്ചതോടെ നിമിഷാർദ്ധത്തിൽ ചന്ദ്രൻ തൂങ്ങിയാടി. മൃതദേഹം ഏറ്റുവാങ്ങാൻ ആരും വന്നില്ല. നാട്ടിൽ കൊണ്ടുപോയാൽ എതിർപ്പുകൾ ഉണ്ടാകുമെന്ന ഭയം സഹോദരൻ അറിയിച്ചു. ജീവിച്ചിരിക്കുന്ന ചന്ദ്രനെ മാത്രമല്ല, മരിച്ച ചന്ദ്രനെയും ജനങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. തൂക്കിലേറ്റിയ മൃതദേഹം ജയിലിനകത്ത് സംസ്കരിച്ചു. മരിച്ചെന്ന് ഉറപ്പുവരുത്തി റെക്കോർഡ് എഴുതുമ്പോൾ കൈവിറയലുണ്ടായതായി കരുണാകരൻ ഓർക്കുന്നു. പിന്നീട് അങ്ങോട്ട് 3 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മനസ്സിന്റെ വിറയൽ അദ്ദേഹത്തിന് മാറിയിരുന്നില്ല. ഇതാണ് കേരളത്തെ വിറപ്പിച്ച 14 കൊലപാതകങ്ങൾ ചെയ്ത റിപ്പർ ചന്ദ്രന്റെ യഥാർത്ഥ കഥ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു കിടിലൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.